മേലേക്കൊന്ന് അടിക്കൂ, കൊത്തുമ്പോ തന്നെ അറിയും. കൊത്തുമ്പോ തന്നെ മേലേക്കൊന്ന് അടിക്കൂലേ?
അത് അടിയിൽ ഉണ്ടാവൂടാ, അടിയിലുണ്ടാവും. ഇനി ഇതിലും പാടെ നമ്മൾ കാണിച്ചാൽ ഇത് നമ്മളത് കഴിഞ്ഞു. ഈ അവസാന പാത്രങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ മീൻ്റെ ഇതിന്. അപ്പോൾ നമുക്ക് അതുകൂടെ നോക്ക്, വേഗം നോക്ക്. അപ്പോൾ കുക്കിംഗ് പാടെ ഇവിടെ ചെയ്യാനുള്ള പരിപാടി കേട്ടോ, നമ്മൾ കുക്കിംഗ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പം അത് വേണമെന്ന് കൈ കൊണ്ട് എടുത്ത് കാണിക്കടാ. ആണോ? അത് രണ്ടും കാണിക്ക്, രണ്ടും കൂടെ ഇങ്ങനെ ആ കാണിക്ക്. അത് അപ്പോൾ കിട്ടി കാണിക്ക്. കണ്ടില്ലേ? കണ്ടില്ലേ? അടിപൊളി കണ്ടില്ലേ? ഇതാണ്ടില്ല മീന്. അപ്പൊ താത്തിട്ട് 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 കണ്ടില്ലേ? കണ്ടോ കണ്ടോ? അതിലിട്ടോ
രണ്ട് പീസ് ദോശ ഉണ്ട് തരാ.
കണ്ടോ കണ്ടോ? ഇതാണ് മീൻ കേട്ടോ. അപ്പൊ മീൻ കിട്ടിയവരുണ്ട്. ആ മീനൊക്കെ ഇതിലിട്ടോ, ആ മീൻ എടുത്തോ. കണ്ടോ മീൻ കണ്ടില്ലേ? ഇതാണ് മീൻ കേട്ടോ. ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ?
ഒരു മണിക്കൂറിനുള്ള ഒരു
നോക്ക് കണ്ടില്ലേ? ഇതാണ് നമ്മളെ സേവന്മാരൊക്കെ നമ്മളെ ഇത് കഴുകി ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള പരിപാടി പാടാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇതാണ് നമ്മളെ മീനൊക്കെ എടുത്ത് നമ്മൾ കുക്കിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒന്ന് അളക്കടാ, അതെ അളക്കടാ, അളക്ക് ഇളക്ക, കൈയിട്ട് ഇളക്കടാ, കൈയിട്ട് ഇളക്കടാ, കൈയിട്ട് ഇളക്ക.
ഇളക്കട ഇളക്കാൻ ഇളക്കണ പാട്ട്, റൊമാൻറ്റിക് പാട്ട്.
അപ്പൊ അതൊക്കെ കഴുകുകയാണ് കേട്ടോ. അതൊക്കെ കഴുകുകയാണ്, കംപ്ലീറ്റ് കഴുകി ഇതാക്കുന്നുണ്ട്.
എടാ അച്ഛാ, ഒരു ഉണ്ടാക്കി വണ്ടി.
മീൻ കഴുകുകയാണ്. അപ്പോൾ അതാണ് കണ്ടില്ലേ? അപ്പോൾ കിട്ടിയ മീനാണ് ഇപ്പോൾ ഞങ്ങൾ കാണിക്കുന്നത്. ഞങ്ങൾ കുക്കിങ് ചെയ്യാൻ പോവാണ് ഇപ്പോൾ. ഞങ്ങൾ അത് എന്താ ചെയ്യുന്നുള്ളതൊക്കെ ഞങ്ങൾ ഇതിൽ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്, അക്ഷയുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അക്ഷയ് ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ കുക്കിംഗ് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യണമൊക്കെ കാണാം. ഇത് ആദ്യം നമ്മൾ മീൻ മുറിക്കുന്നതും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ മുറിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ മീൻ മുറിക്കാനുള്ള പരിപാടിയാണ്. ഒക്കെ സെറ്റപ്പൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുറിച്ച് ഇതൊക്കെ കുറേ മുറിക്കാനുണ്ട്, കുറേ മീനുണ്ട്. അപ്പോൾ അത് മുറിച്ചതിന് ശേഷം വരണ്ടി ഞങ്ങൾ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
വലുതെടുത്തോ വലുതെടുത്തോ.
വലുതെടുത്തിട്ടൊക്കെ ഞങ്ങൾ പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മുറിക്കണോടാ നീ? ഏ അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ പാത്രത്തിൽ കുക്ക് ചെയ്യാനുള്ള മീൻ മുറിക്കുകയാണ് കേട്ടോ. ആ മുറിക്കാനുള്ള പരിപാടിയിൽ നമ്മൾ ഇതൊക്കെ തൊലി ഇതില്ലേ, ഇതൊക്കെ തൊലി ഇത് നമ്മളെ പുഴയിലെ മാലാണ് ഈ സംഭവം. അപ്പോൾ ഞങ്ങൾ ഇത് കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി ഞങ്ങൾ ഇപ്പം കാണിച്ചു തരാം. ഇത് ഇപ്പം ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ആ അപ്പം നമ്മൾ ഇതാണ് നമ്മൾ ഈ മാലാന് ഇപ്പം ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കുക്കിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ എല്ലാവരും അവിടെ ആളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കൂടിയിട്ട് ഞങ്ങൾ കുക്കിങ് ചെയ്ത് ഇവിടെ കഴിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. പക്ഷേ കാരണം അവിടെ ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ അല്ലേ? ഇത്ര മീനുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, ഞങ്ങൾ പൊരിക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ രാത്രി കേട്ടോ. അപ്പോൾ അത് എല്ലാ സെറ്റപ്പായി കുറച്ചെടുത്തിട്ട് ഞങ്ങൾ പൊരിച്ചിട്ടുണ്ട്, പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചവിടെ ഉണ്ടല്ലേ, ബാക്കി മീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പൊരിച്ച് പൊരിക്കാൻ പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവിടെ കുറേ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ കണ്ടോ എല്ലാവരും ഇരുട്ടായി. അപ്പോൾ പുഴവക്കത്താണ്. അപ്പോൾ അതല്ലേ പുഴക്കത്താണ്. അപ്പോൾ നമ്മൾ അക്ഷയ് ഇതാക്കണ എല്ലാം ഇതാ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അക്ഷയ എന്താ അവിടെ? അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ചട്ടിയിലേക്ക് കണ്ടില്ലേ, അപ്പോൾ ചീഞ്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തോ എന്താ കണ്ടില്ലേ, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മീൻ ഇടാൻ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്നാ വെളിച്ചെണ്ണ ഫുള്ള് ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ.
ഞാനെ നോക്കണം ഞാൻ.
ആ കുറച്ചവിടെ എത്തിച്ചാൽ മതി ഒരു ലേശം. എന്നിട്ട് പിന്നെ പ്രാവശ്യം ഒഴിക്കാം. ഓക്കെ നിർത്തിക്കോ. ആ മീനിട്ടോ ഓരോന്ന് ഓരോന്ന് ഇട്ടൂട് ഇട്ടൂട് ഓരോന്ന് ഇട്ടൂട്. ഓ മീനായിട്ട് ഇതാ നമ്മൾ മീൻ ഇതാ പൊരിക്കുന്നു. പൊരിക്കാനുള്ള പരിപാടി കേട്ടോ, കണ്ടില്ലേ? ഇട്ടൊരു അതിൽ കൊള്ളുന്നിട്ടോ അടുപ്പിച്ചിട്ടോ, എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് നേരം വൈകിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നേരം വൈകിപ്പോയി, ഇപ്പോൾ ഇരുട്ടായി. ഞങ്ങൾ പറഞ്ഞില്ലേ കുറേ സമയമായിപ്പോയി. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ഈ കുക്കിങ് ചെയ്ത് ഇനി കഴിക്കുമ്പോഴാണെന്നൊരു വീഡിയോ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ കണ്ടില്ലേ നമ്മളെ സെറ്റപ്പ് കണ്ടില്ലേ, പരിപാടി സെറ്റപ്പ് കണ്ടില്ലേ? അതാണ് നമ്മളെ എല്ലാവരും ഉണ്ട് കേട്ടോ. കുട്ടാ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ മീൻ കിട്ടിയപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെറുതെ ഒരു അപ്പം മീൻ ഫുള്ളായിട്ട് നമ്മൾ എടുത്തില്ല കേട്ടോ. ആ കുറച്ച് മീൻ എടുത്തിട്ട് നമ്മൾ ഒന്ന് ഉണ്ടാക്കി കുറച്ച് സാധനം എന്താ വാങ്ങി എന്താണ് ആ അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് ഞങ്ങളൊന്ന് ഇവിടുന്ന് കഴിക്കാന്നുള്ളൊരു വളരെ സന്തോഷമല്ല ഇങ്ങനെ കഴിക്കുമ്പോൾ. എന്താടാ അല്ലാതെ ഇതൊക്കെ നമ്മൾ പ്രവാസി ലോകത്തൊക്കെ കാണുമ്പോൾ വളരെ മോമിതാ.
ഇതൊക്കെ നമ്മളെ മൂമെന്റ്സ്.
അപ്പോൾ ഓരോ നമുക്ക് ഒരു സന്തോഷം. അപ്പോൾ കുറേ മീൻ ഇവിടെ ഉണ്ട്, ബാക്കി ഞങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോയിലില്ലേ നമുക്ക് വേറെ ഒരു വെറൈറ്റി അടിപൊളിയായിട്ട് ഞങ്ങളൊന്ന് ചെയ്യും. അപ്പോൾ നമ്മളിത് കഴിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഇത് മീതാ പൊരിഞ്ഞിങ്ങനെ നിൽക്കണേ. ഒന്ന് മറിച്ചെടുത്ത് ഒന്ന് മറിച്ചെടുത്ത് ഇതാ അച്ഛേ ഒന്ന് മറിക്കാം ഒന്ന് മറിക്കാം, അടി പിടിച്ചോ തീയല്ല ഒന്ന് മറിച്ചിടും അക്ഷയ ഒന്ന് മറിച്ചെടുത്ത്. ആ വലുതെടുത്ത് ആ പൂണ് പോകുന്നതിനെക്കാട്ടി വലുത് എടുത്തിട്ട് അത് മറിക്കാൻ കഴിയില്ല. സെറ്റപ്പ് എടാ എന്താ ഇടാ അതാണോ നമ്മളെ മീൻ ഇതാ ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾക്ക് ഇന്ന് നമ്മൾ പുഴയിൽ പിടിച്ച മീനാണ്. ബാക്കി കുറച്ചും പാടുണ്ട്. അത് ഒരു ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും രണ്ടാമത്തെ അതിലേക്ക് ഇടുന്നത് കേട്ടോ.
ഇതിന്റെ തലയും കുടലും വേറെ വേറെ.
അതൊക്കെ നന്നൊന്ന് ഞെരിയട്ടെ കേട്ടോ. എല്ലാവരും ഇവിടെ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് കേട്ടോ ഏതാണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇരുട്ട് കാണില്ല ഞങ്ങള്. ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് ഈ തീ കത്തുന്നതുകൊണ്ടാണ് കേട്ടോ വെളിച്ചം ഇവിടെ ഉള്ളത്. ഇല്ലെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ല. ചില ഇവിടെ ഇപ്പം നമ്മൾ പുഴേൻ്റെ വക്കത്താണ്, ഇതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുട്ടാണ് കേട്ടോ. കണ്ടില്ലേ? കണ്ടല്ലേ കണ്ടല്ലേ സെറ്റപ്പ് അല്ലേ? എന്താ സെറ്റപ്പ് അല്ലേ?
എണ്ണ ചൂടായില്ലേ?
കണ്ടില്ലേ? എണ്ണയ്ക്ക് ചൂടായില്ലേ? എന്നാ മതി, അങ്ങനെ വന്നാൽ മതി. അപ്പം ഇനി കുറച്ചും കൂടെ ഇടാണ്ട് കണ്ടോ. ആ മീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സെറ്റപ്പ് ആക്കാണ്. ആണോ കേട്ടോ?
വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ ഫുള്ള് ഒഴിച്ചില്ലേ?
ആ ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല. വെളിച്ചെണ്ണ വിചാരിച്ചിട്ട് അത് കേടാവൂല. അത് വെന്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയിട്ട് മാറ്റി അടുത്ത്
എന്താ അറിയോ, ഈ മറ്റേ കുബൂസിന്റെ നടുവിൽ ഇങ്ങനെ പരത്തി.
സെറ്റപ്പായിട്ട് കണ്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കുക്കിംഗ് ആണ്. നമ്മൾ ഈ കനോലി കനാൽ പുഴയിലെ വക്കിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വെളിച്ചമൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ ഈ ബാക്കി ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കട്ടോ. ഓരോ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത് കണ്ടില്ലേ? ഇവിടെയൊക്കെയാണ് നമ്മൾ നമ്മളിപ്പോൾ പുഴേൻ്റെ പക്കൽ കനോലി കനാൽ പുഴേൻ്റെ ഇതാ വാഗസങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ സമയം വൈകിപ്പോയി. എന്തായാലും ഞങ്ങൾ ഈ ഇതൊന്ന് കുക്കിങ് ചെയ്തൊന്ന് കഴിക്കുക ഒരു കുറച്ചൊക്കെ നേരം വൈകിയാലും ഞങ്ങളത് ചെയ്യാന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധനം സെറ്റപ്പ് ആക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇല ഇല എടുക്ക്, ഇല ഇല എടുത്താലോ?
അങ്ങനെ സെറ്റപ്പായി വരുന്നുണ്ട്, വെന്തുകൊണ്ടിരിക്കുകയാണ്.
ഫുള്ള് ഷർട്ട് എടുത്താലോ? ഇല എടുത്തില്ലേ?
അപ്പോൾ നമ്മൾ അത് ഇലയിലേക്ക് നമുക്ക് മാറ്റാം അല്ലേ?
അതാ.
അടുത്ത ട്രിപ്പ് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ബുബൂസിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ തവിയൊന്നും നമ്മൾ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താൽക്കാലികം ഇവിടുന്ന് നമ്മൾ കുറേ സെറ്റപ്പ് സാധനങ്ങൾ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ കണ്ടോ സ്പൂൺ ഇവിടെ കിട്ടി. <laughs> അങ്ങനെയൊക്കെ പാടെ നമ്മൾ ഈ പോയടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ആ മുഴുമെടുത്തോ, അത് മുഴുമെടുത്തോ, അത് മുഴുമെടുത്തോ, മുഴുമക്കോര് എന്നതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ കിട്ടണം കേട്ടോ.
ആ ആ, ആ മറ്റേ സ്പൂൺ കൊടുക്കടാ. ആ, ആ, ര- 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 രണ്ടും കൂടെ കോരി എടുക്ക് എന്നാലും.
എണ്ണ കുറച്ചാണ് ഇട്ടിക്കോട്ടോ.
കണ്ടില്ലേ, ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇത് അക്ഷയ് ഇതാ അതിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അപ്പം ഇരുടാണ്. അപ്പോൾ അടുത്ത ട്രിപ്പും പോലെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത്, കണ്ടില്ലേ. അടുത്ത ട്രിപ്പ് ഇടുകയാണ് കണ്ടോ, അടുത്ത ട്രിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത് അല്ലേ, അടുത്ത ട്രിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് സെറ്റപ്പ് കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പും പാടെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുന്ന പാടെ ഒരു ചെറിയൊരു വീഡിയോ പാടെ നമ്മൾ കാണിക്കുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ അക്ഷയുണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുഹൃത്ത് വേറെ ഇവിടെ, ഇവിടെ വേറൊരു സുഹൃത്തുണ്ട്. ഓക്കെ, എല്ലാം പഠിച്ചോളൂ, ഒന്ന് ക്ലിയർ ആക്കി. അപ്പം നമ്മൾ ഇവിടെ തന്നെയാണ് ഇപ്പോൾ ഈ സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇല്ലേ? അപ്പം കണ്ടില്ലേ, അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ അക്ഷയുണ്ട് കേട്ടോ, അക്ഷയ് ഇവിടെ ഉണ്ട്. പിന്നെ വേറെ ഇരുട്ടായത് കൊണ്ടാണ് കേട്ടോ വേറെ പ്രശ്നം കാണാത്തത്. അപ്പോൾ ഇവിടെ വെളിച്ചം പുഴേൻ്റെ പക്ക. അപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായല്ലോ, കണ്ടില്ലേ കണ്ടില്ലേ ടേസ്റ്റ് നോക്കാനായില്ല, നമുക്ക് ഒന്നായിട്ട് നോക്കാം കേട്ടോ.
കിഷോറേട്ട ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി മീൻ്റെ.
ഇവിടെ ഇരുട്ടാണ് കേട്ടോ, പുഴേൻ്റെ അക്കരെയാണ് കാണിക്കുന്നുണ്ടോ. ഇതിൻ്റെ ഇപ്പുറത്തൊക്കെ വീടില്ല, വെളിച്ചാണ് കേട്ടോ, വെളിച്ചമില്ല, ഒരൊറ്റ വീട് പുറത്തില്ല കേട്ടോ. ആ വീട്ടിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചം ഇവിടെ, അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, നീ കാണിച്ചു തരാം. ഞങ്ങളിത് അടുത്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം ടേസ്റ്റ്. അപ്പം കണ്ടില്ലേ, അപ്പം അടുത്ത സെറ്റപ്പും പാടെ നമ്മൾ ഇതിലിങ്ങനെ കണ്ടില്ലേ, അടുത്തിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ട, നമ്മളിപ്പോൾ ഇവിടുന്ന് തൽക്കാലം പാത്രമൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീയാണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ചവിട്ടി ചവിട്ടി കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ആദ്യം സെറ്റപ്പാക്കിയ സാധനം കണ്ടില്ലേ, ഇതാണ് സാധനം ആദ്യത്തേത് കണ്ടോ.
ആ ആ, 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 തീ
അപ്പോൾ അതും പാടെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഒന്ന് എല്ലാവരും പാടെ കൂടി ഇങ്ങനെ ബൊപ്പൂസും കൂട്ടിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇത് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? എന്താ പറയുക, ഇതൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഒരു സന്തോഷം.
ലൈഫിൽ ഇതൊക്കെയുണ്ട്.
ആ ഇതൊക്കെയാണ് എൻജോയ്മെന്റ്. എല്ലാവരും കൂടി നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതൊക്കെ മീനെ പിടിച്ച് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വളരെ സന്തോഷമാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴും എല്ലാവർക്കും ചെയ്ത് നോക്കുമ്പോഴേ അതിനെപ്പറ്റി അറിയുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിക്കുക, ഉണ്ടാക്കി കഴിക്കുക, അതൊക്കെ വെറൈറ്റി വെറൈറ്റി ഒരു സന്തോഷമായ ഒരു സംഭവം തന്നെയാണ്.
ആ ഇതൊന്ന് കഴിച്ചിട്ട് വേണം, ഒരു വെറൈറ്റി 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 കഴിച്ചിട്ട് വേണം. ഇതിങ്ങനെ ഒന്ന് കഴിച്ച് നമ്മളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ എന്തൊരു ഒരു പ്രത്യേക എൻജോയ്മെൻ്റ് അല്ലല്ലോ. എന്താ ആശയൊക്കെ എന്താ പറയുള്ളത്?
നല്ല അഭിപ്രായം.
കുട്ടൻ എന്താ പറയുള്ളത്? കുട്ടാ എൻജോയ്മെൻ്റ് അല്ലേ? നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് കഴിക്കണ്ട, കുറച്ച് കഴിച്ചാലും അത് ഒരു എൻജോയ്മെൻറ്റ്. അച്ഛൻ എന്താ എനിക്ക് പറയുള്ളത്?
അടിപൊളി, പറയാനില്ല.
ആ അതാണ് അതിൻ്റെ എൻജോയ്മെൻറ്റ്. ആ എൻജോയ്മെൻറ്റാണ് ഞങ്ങൾ ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ എൻജോയ്മെൻറ്റ് നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവൻ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആ മീ മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ആദ്യം കൂടുതൽ ലെങ്ത് ആണെങ്കിൽ ഞാൻ ഇത് രണ്ട് പാർട്ടായിട്ടാണ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ആ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. ഇതുപോലെ ഞങ്ങൾ വെറൈറ്റി വീഡിയോ ഫ്രീ കിട്ടുന്ന സമയമൊക്കെ ചെയ്യും. അതൊക്കെ ഒരു എൻജോയ്മെൻറ്റ്, എല്ലാവർക്കും ഒരു സന്തോഷമാകുക. അതുപോലെ കാര്യങ്ങളൊക്കെ പറയാം നമുക്ക്. അപ്പം ഞങ്ങളിത് വെന്തതിന് ശേഷം ഞങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കാറ്റൊക്കെ ഈ പുഴേൻ്റെ പക്കത്തെ കാറ്റുണ്ട്, അതുകൊണ്ടാണ് പാളുന്നത് കേട്ടോ. അപ്പോൾ കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പാളുന്നത്. എന്തായാലും നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. എൻജോയ്മെൻറ്റ് തന്നെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ഒരു എൻജോയ്മെൻ്റാണ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുള്ളെങ്കിലും അത് നമ്മളിപ്പോൾ ഏതായാലും ഇത് ഞാൻ ഇതിൽ പോകുന്ന വഴിയാണ് കനോലി കനാൽ പുഴേൻ്റെ വക്കിലൂടെ. അപ്പോൾ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് ഇത് എടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെ ഞെരിഞ്ഞ് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞെരിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉഷാറായി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ ഇങ്ങനെ സെറ്റപ്പ് ആയാലും നമുക്കിങ്ങനെ കഴിക്കാന്നുള്ളതിൽ തീ കാറ്റ് ഇവിടെ ഉള്ളതുകൊണ്ടാട്ടോ പാളുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മളിത് പുതിയൊരു വെറൈറ്റി പരിപാടി കേട്ടോ. കുപ്പൂസും അതുപോലെ നമ്മളാ മീൻ കണ്ടിട്ടോ, ഒരു പുതിയൊരു സെറ്റപ്പ്, ഒരു ചമ്മന്തി മോഡൽ ടൈപ്പ് പോലെ പോലെ ഞങ്ങൾ കാണിച്ച്. ഇനി ഞങ്ങളിപ്പോൾ ഇത് എടുത്തിട്ട് കേട്ടോ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇനി അവിടുന്ന് കഴിക്കാൻ പോകണം. കഴിക്കുന്ന വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഇതിലൊരാൾ
കഴിക്കാനുള്ള പരിപാടിയിലാണ് കണ്ടില്ലേ. കുപ്പൂസും ഞങ്ങളിതാ ഈ ഓരോരുത്തർക്ക് നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾ ഇതാക്കാണ് കേട്ടോ, കഴിക്കുകയാണ്. അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയാണ്, എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ മേടിച്ചോ മേടിച്ചോ മേടിക്ക്, കൂട്ടം മേടിക്കും കൂട്ടം മേടിക്കും കേട്ടോ.
ഒരാളടിക്ക്.
കണ്ടില്ലേ, ഇതുണ്ടല്ലേ സംഭവം കണ്ടില്ലേ? നമ്മൾ ആ മീൻ ഇത് വെറൈറ്റി ഒരു പരിപാടിയായിട്ട് ചെയ്ത് മുള്ളൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ കണ്ടില്ലേ, ഇതേമാതിരി സെറ്റപ്പായിട്ട് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കഴിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുക. അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. അപ്പോൾ നമുക്ക് വെറൈറ്റി വീഡിയോ വരുന്നതാണ്. എൻ്റെ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്, അതുപോലെ എൻ്റെ ആൽബം കൂടി എല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ കാണുക. എല്ലാവർക്കും നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും bye.
Bye bye. Okay okay.
Okay. Okay okay.